ഇജ്ജ് നല്ല മനുഷ്യനാകാൻ നോക്ക് എന്നാണ് ഞങ്ങൾ പറയുന്നു. എല്ലാവരും നല്ല മനുഷ്യരാകുക. നല്ല മനുഷ്യർ എല്ലായ്പ്പോഴും ജനാധിപത്യത്തെയും മതനിരപേക്ഷതയെയും പ്രതിനിധാനം ചെയ്യും, ഉയർത്തിപ്പിടിക്കും.
നിലമ്പൂർ ബൈ ഇലക്ഷൻ്റെ കൊട്ടിക്കലാശം എന്നായിരുന്നു. കൊട്ടിക്കലാശത്തിൽ നിലമ്പൂരിനെ അക്ഷരാർത്ഥത്തിൽ ഒരു ചെങ്കടലാക്കി മാറ്റിയിരിക്കുകയാണ് ഇടതുപക്ഷ പ്രവർത്തകർ. CPIM M സ്വരാജിനെ വിജയിപ്പിക്കാൻ വേണ്ടി നിലമ്പൂരിനെ ഒരു ചെങ്കടലാക്കി മാറ്റിയിരിക്കുകയാണ്. ആ ചെങ്കടലിനെ നോക്കി എം സ്വരാജ് ഇന്ന് സംസാരിച്ചിട്ടുണ്ട്. എം സ്വരാജിൻ്റെ വാക്കുകൾ കേൾക്കേണ്ടതാണ്. ഇലക്ഷനോടനുബന്ധിച്ച് പരസ്യമായിട്ടുള്ള ഏറ്റവും അവസാനത്തെ അദ്ദേഹത്തിൻ്റെ പ്രതികരണം കൂടിയാണ്. കേൾക്കേണ്ട വാക്കുകളാണ്. എം സ്വരാജ് ഇന്ന് നിലമ്പൂരിൽ ആ ചെങ്കടലിനെ നോക്കി, സമുദ്ര സമാനമായ ജനസാഗരത്തെ നോക്കി സംസാരിക്കുന്ന ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
നയിച്ച കേരളം ഇപ്പോഴിതാ വീട്ടമ്മമാരുടെ പെൻഷൻ പദ്ധതി നടപ്പാക്കാൻ പോകുന്ന കേരളം, അതാണ് നവകേരളം. ഈ മാറ്റങ്ങളെ പതാകകളുടെ നിറഭേദങ്ങൾക്ക് പുറത്ത് ഈ നാട് ഇരു കൈയും നീട്ടി സ്വീകരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പലപ്പോഴും വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചു, വിവാദങ്ങളിലേക്ക് ഈ നാടിനെ തള്ളിയിടാൻ ശ്രമിച്ചു, വിദ്വേഷം വിതയ്ക്കാൻ ശ്രമിച്ചു, സ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇടതുപക്ഷം അതിലൊന്നും പിടിച്ചില്ല എന്ന് മാത്രമല്ല, അത്തരം ഹീനമായ നീക്കങ്ങളെ ഈ നാട് തള്ളിക്കളയുകയും ചെയ്തു. ഈ നാട് ജനാധിപത്യത്തിന്റെ ഉന്നതമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചു. എല്ലായ്പ്പോഴും നാം ഉയർത്തിപ്പിടിക്കേണ്ടത് ജനാധിപത്യ മൂല്യങ്ങളാണ്, മതനിരപേക്ഷ മൂല്യങ്ങളാണ്, സാഹോദര്യമാണ്. മറിച്ച് വിദ്വേഷത്തിന്റെ വിത്ത് വിതയ്ക്കാൻ ശ്രമിക്കുന്നവർ, വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർ, വ്യക്തിഹത്യക്ക് ശ്രമം നടത്തുന്നവർ, അവരോട് ഇടതുപക്ഷത്തിന് പറയാൻ ഒരു വാക്കേ ഉള്ളൂ. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മലയാള നാടകവേദിക്ക് ഈ നാട് എന്റെ നിലമ്പൂർ നൽകിയ സംഭാവന EKM എഴുതിയ നാടകത്തിന്റെ പേര് ഇജ്ജ് നല്ല മനുഷ്യനാകാൻ നോക്ക് എന്നാണ്. ഞങ്ങൾ പറയുന്നു, എല്ലാവരും നല്ല മനുഷ്യരാകുക. നല്ല മനുഷ്യർ എല്ലായ്പ്പോഴും ജനാധിപത്യത്തെയും മതനിരപേക്ഷതയെയും പ്രതിനിധാനം ചെയ്യും, ഉയർത്തിപ്പിടിക്കും. അതുകൊണ്ട് വൈകിയെങ്കിലും സുഹൃത്തുക്കളെ, എല്ലാവരും നല്ല മനുഷ്യരാകാൻ ശ്രമിക്കുക. വിവാദങ്ങളെ ഒഴിവാക്കി നാടിന് ഗുണമുള്ള കാര്യങ്ങളിലേക്ക് കടന്നു വരിക എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നേരത്തെ സൂചിപ്പിച്ച ഈ നാടിനെ ലോക നിലവാരത്തിലേക്ക് ആനയിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ മഹത്തായ നേട്ടങ്ങൾ, അത് പവർ കട്ട് ഇല്ലാതാക്കിയതായാലും ക്ഷേമ പെൻഷൻ ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണ് 1600 രൂപ പ്രതിമാസ പെൻഷൻ നൽകുന്നത്.
അത് 60 ലക്ഷം മനുഷ്യരുടെ ജീവിതത്തിൽ ഒരാശ്വാസമായി കടന്നു വരികയാണ്. അത് കൈക്കൂലിയാണെന്ന് പറയുന്നവരോട് ഈ നാട് കണക്ക് ചോദിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞങ്ങൾ പറയുന്നു, ഇനി ഒരിക്കലും പവർ കട്ട് വരാതിരിക്കാൻ, ഇനിയും ക്ഷേമ പെൻഷനുകൾ വർദ്ധിക്കാൻ, ലൈഫിൽ ബാക്കിയുള്ളവർക്ക് കൂടി വീട് കിട്ടാൻ, നമ്മുടെ പള്ളിക്കൂടങ്ങളും ആശുപത്രികളും ലോകോത്തര നിലവാരത്തിലാകാൻ ഇടതുപക്ഷം കൂടുതൽ കരുത്താർജിക്കേണ്ടതുണ്ട്. ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ഇടതുപക്ഷത്തെ കൂടുതൽ കരുത്തുള്ളതാക്കി മാറ്റേണ്ടതുണ്ട്, മാറ്റാൻ ഉപയോഗിക്കേണ്ടതുണ്ട് എന്ന രാഷ്ട്രീയമാണ് നാം ജനങ്ങളുടെ മുൻപാകെ അവതരിപ്പിച്ചത്. അതോടൊപ്പം വന്യജീവി ആക്രമണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കേന്ദ്ര നിയമം ഭേദഗതി ചെയ്യാനുള്ള ജനകീയ പോരാട്ടത്തിന്റെ നേതൃത്വം കൊടുക്കാനും ഇടതുപക്ഷം ഒരു നിമിഷം അറച്ചു നിന്നിട്ടില്ല. ഈ നാടാകെ ഇടതുപക്ഷത്തിന്റെ പിന്നിൽ അണിനിരക്കുന്ന ആവേശകരമായ ഈ കാഴ്ച ഒരു കാര്യം ഉറപ്പുവരുത്തുന്നുണ്ട്. നാളെ കേരളം കൂടുതൽ കൂടുതൽ അഭിമാനകരമായ ഇടത്ത് ലോകം കാണും. കേരളത്തിലേക്ക് ലോകത്തിന്റെ കണ്ണുകൾ കൂടുതൽ പതിയും. നമ്മുടെ നാട് ലോകത്തിന്റെ അഭിമാനമായി മാറും. അങ്ങനെ മാറുമ്പോ മഹത്തായ പൈതൃകവും ചരിത്രവുമുള്ള ഈ നിലമ്പൂരും കൂടുതൽ വളരേണ്ടതുണ്ട്. വികസന സാധ്യതകൾ ഉപയോഗിക്കേണ്ടതുണ്ട്. നിലമ്പൂരിന് അനുയോജ്യവും ശാസ്ത്രീയവും പ്രായോഗികവുമായ വികസന പന്ഥാവിൽ നിലമ്പൂരിനെ നയിക്കാനുള്ള ആദ്യ ചുവടായി ഈ തിരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷ വിജയം മാറും എന്ന് നമുക്ക് ഉറപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇന്ന് ഔപചാരികമായ പ്രചരണ പരിപാടികളുടെ സമാപനം കുറിക്കുന്ന ഈ വേദിയിൽ ഒരേ മനസ്സോടെ കേരളത്തിന്റെ നാളെ കരുതി ഇടതുപക്ഷ വിജയം ഉറപ്പുവരുത്താൻ ഒഴുകിയെത്തിയ നിലമ്പൂരിലെ പ്രിയ ജനമേ, നമുക്കിനി ഒരുമിച്ച് ഒരേ മനസ്സോടെ ഈ നാടിനെ ഏറ്റവും അഭിവൃദ്ധി പ്രാപിക്കാനുള്ള പോരാട്ടത്തിൽ ഏർപ്പെടാം. നമ്മുടെ അടയാളം ചുറ്റിക അരിവാൾ നക്ഷത്രം, അത് ഈ നാടിന്റെ അഭിമാനത്തിന്റെ അടയാളമാണ്. EMSും AKGയും EK നായനാറും VSും പിണറായിയും സഖാവ് കുഞ്ഞാലിയും ഈ നാട്ടിൽ മത്സരിച്ചത് ചുറ്റിക അരിവാൾ നക്ഷത്രമാണ്. ആ അടയാളത്തെ ഒരിക്കൽ കൂടി നിലമ്പൂരിനെ പ്രതിനിധീകരിക്കാൻ നമുക്ക് തിരഞ്ഞെടുക്കാം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട്.